Pathanamthitta ജില്ലയിലെ മുണ്ടിയപ്പള്ളി സജി വില്ലയിൽ VR Saji രാവും പകലുമില്ലാതെ പാടത്ത് കിടന്ന മഴയും വെയിലും മഞ്ഞും കൊണ്ട് കൃഷി ചെയ്ത് വിളവെടുക്കാറായ നെല്ല് പന്നിക്കൂട്ടം രാത്രിയുടെ മറവിൽ നശിപ്പിച്ചു.
അതിന്റെ അകത്ത് ഒരു 5 ഏക്കറോളം ഡെയിലി പന്നി വരുവാണ്. ഡെയിലി വന്ന് കഴിഞ്ഞാൽ ഓരോ ഏക്കർ വീതം നശിപ്പിച്ചിട്ട് പോകും. ഈ സ്ഥലം മൊത്തം കാട് കയറി കിടക്കുക. അപ്പോൾ ഇതിന്റെ അകത്ത് പെറ്റി പെരുകി കിടക്കുക മൊത്തം പന്നി. അത് രാത്രി മൊത്തം ഇനി ഇറങ്ങുക, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
5 ഏക്കർ പാടത്തെ നെൽകൃഷിയാണ് കഴിഞ്ഞ രണ്ടാഴ്ചയായി പന്നിക്കൂട്ടങ്ങൾ നശിപ്പിച്ചിരിക്കുന്നത്. കുന്നന്താനം, കവിയൂർ, കല്ലൂപ്പാറ പഞ്ചായത്തുകളിലായി 30 ഏക്കർ സ്ഥലത്താണ് സജി നെൽകൃഷി ചെയ്തിരിക്കുന്നത്. ഇതിൽ 5 ഏക്കർ പാടത്തെ നെല്ല് ഇതിനോടകം തന്നെ പന്നി നശിപ്പിച്ചു. വിളവെടുക്കാൻ ഇനിയും ഒരു മാസം മാത്രം അവശേഷിക്കുമ്പോഴാണ് സജിയുടെയും കുടുംബത്തിന്റെയും സ്വപ്നങ്ങൾ പന്നിക്കൂട്ടങ്ങൾ ചവിട്ടിമെതിക്കുന്നത്. ഈ നെല്ലിൽ നിന്ന് പന്നിക്ക് ഭക്ഷിക്കാൻ ഒന്നും ലഭിക്കുന്നില്ലെങ്കിലും ചൂട് കനത്തതുമൂലം തണുപ്പ് ലഭിക്കാൻ പാടത്തിറങ്ങി ഉരുണ്ടാണ് ഈ നെല്ല് നശിപ്പിക്കുന്നത്. പാടത്തെ വരമ്പത്ത് മുഴുവൻ പന്നിയുടെ കാൽപ്പാടുകളാണ്. സമീപത്തെ കാട് പിടിച്ചു കിടക്കുന്ന പുരയിടങ്ങളിൽ മുഴുവൻ പന്നികളുടെ താവളവും. പന്നിയെ പേടിച്ച് ഇവിടുത്തുകാർ രാത്രിയിൽ പുറത്തിറങ്ങാൻ പോലും ഭയമാണെങ്കിലും സജി അതെല്ലാം മറന്നിപ്പോൾ പാടത്തെ വരമ്പുകളിൽ നടന്ന് രാത്രിയിൽ പടക്കം പൊട്ടിച്ച് പന്നിയെ തുരത്തി വരികയാണ്. വർഷങ്ങളായി തരിശായി കിടന്ന 30 ഏക്കർ സ്ഥലം കഴിഞ്ഞ കുറെ കാലങ്ങളായി സജി പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തു വരുന്നു. കൃഷി ചെയ്ത് അവസാനം എത്തുമ്പോൾ കാറ്റടിച്ചോ മഴ പെയ്തോ അല്ലെങ്കിൽ ശക്തമായ ഉണക്കുമൂലമോ നെല്ല് നശിച്ച് നഷ്ടങ്ങൾ ഉണ്ടാകാറുള്ളതെങ്കിലും ഇത്തവണ ആരും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പന്നിയാണ് നെൽകർഷകരുടെ നഷ്ടത്തിന് കണക്ക് പെരുപ്പിക്കാൻ രംഗത്തെത്തിയിരിക്കുന്നത്. ഇത്തവണ കർഷകനായ സജിയുടെ നഷ്ടക്കണക്കും ബാങ്കിലെ കടവും വർദ്ധിക്കുന്നതല്ലാതെ യാതൊരു പ്രയോജനവും ഇദ്ദേഹത്തിനുണ്ടാകില്ലെന്നത് ഉറപ്പാണ്. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.